ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചു വഖത്ത് നിസ്കാരം അത് ഞമ്മക്ക് ഞമ്മക്ക് മാത്രമാണ് അഞ്ച് വഖത്ത്. മുൻകാല പ്രവാചകന്മാർക്ക് അഞ്ച് വഖത്ത് ഉണ്ടായിട്ടില്ല. അത് ഞമ്മളെ പൗറ, ഞമ്മക്ക് ആയുസ് കമ്മിയല്ലേ, അപ്പോൾ അമല് ചെയ്ത് ഉയരാൻ വേണ്ടി. വലം തജിത്തമിഴ് ഹാദിഹിൽ ഖംസു, ഈ അഞ്ചു വഖത്ത് നിസ്കാരം ഒരുമിച്ച് കൂടിയിട്ടില്ല. ലിഗൈരി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി നമ്മുടെ നബിക്കല്ലാതെ ഒരു ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളൊന്നുകൂടി ഉഷാറാകാൻ വേണ്ടിയാണ് നമുക്ക് അൻപതിൻ്റെ ക്വാളിറ്റിയുള്ള അഞ്ച് വക്ത് ഫർലാക്കപ്പെട്ടത്. എന്നാ ഇത് ഫർലാക്കിയത് നമുക്കറിയാം. വ ഫുരിളത്ത് ലൈലത്തൽ ഇസ്രായി, പോയില്ലേ രാപ്രയാണം, ആ ഇസ്രായിൻ്റെ രാത്രിയിലാണ്. എന്നാൽ അള്ളാന്റെ ഹബീബ് നബിയാവുന്നത്, പ്രവ നബുവത്ത് കിട്ടുന്നത് നാൽപ്പതാം വയസ്സിലാണ്. നാൽപ്പതാം വയസ്സ് നാൽപ്പ നബിയായി പത്തു കൊല്ലവും മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് നിസ്കാരം ഫർലാക്കിയത്. അതിന് മുമ്പ് നിസ്കാരമൊന്നുമില്ല ഉമ്മത്തിന്. ആ കണ്ടില്ലേ, ബഅദന്നുബുവത്തി ബി അശ്രി സിനീന വ സലാസത്തി അശൂരിൻ, നബുവത്ത് കഴിഞ്ഞിട്ട് പത്ത് വർഷവും മൂന്ന് മാസം കഴിഞ്ഞിട്ട്. അതെന്നാ ഞമ്മക്കറിയാ, ലൈലത്ത സബ്ഇൻ വൈശിരീന മിൻ റജബ്, റജബിൽ നിന്ന് ഇരുപത്തിയേഴാം രാവിലെ ഫർലാക്കി. എന്നാൽ അന്നത്തെ സുബ്ഹി നിർബന്ധമായിട്ടില്ല. വലം തജിബ് സുബ്ഹു യൗമി തിൽക്കൽ ലൈല, ആ രാത്രിയുടെ ആ രാത്രിയുടെ പകലിൻ്റെ സുബ്ഹി നിർബന്ധമായിട്ടില്ല. എന്തേ നിസ്കരിച്ചാനറിയില്ല, അന്ന് ഫർലാക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ള താലീമ് കിട്ടിയിട്ടില്ല. ലിഅദമിൽ ഇൽമി ബികൈഫിയത്തിഹാ, സുബ്ഹി നിസ്കാരത്തിന് രൂപം അറിയണ്ടേ. പിന്നെ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പറഞ്ഞ് നിസ്കരിപ്പിച്ച് ഇമാമ് എന്ന് കാണിച്ചു കൊടുത്തൊക്കെയാണ്. എന്നാൽ മുൻകാല പ്രവാചകന്മാരെ നിസ്കാരങ്ങൾ എങ്ങനെയാണ്?
അത് മുതഫർരിഖത്തൻ ഫിൽ അംബിയായി, മുൻ അമ്പിയാക്കന്മാരിൽ വേർപിരിഞ്ഞിട്ട, എല്ലാവർക്കും ഒരേപോലെയല്ല, അഞ്ചൊന്നും ആർക്കില്ല. ഫസുബ്ഹു സ്വലാത്തു ആദം അലൈഹിസ്സലാം, സുബ്ഹി ആദം നബി നിസ്കാരമായിരുന്നു, ബാക്കിയൊന്നും മൂപ്പർക്കില്ല. വല്ലുഹുറു സ്വലാത്തു ദാവൂദ്, ബഹുമാനപ്പെട്ട ദാവൂദ് നബി നിസ്കാരം ലുഹറായിരുന്നു. വൽ അസ്റു സ്വലാത്തു സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബി നിസ്കാരം അസ്റു. പിന്നെ വൽ മഗ്രിബു സ്വലാത്തു യഅഖൂബ്, യഅഖൂബ് നബി നിസ്കാരം മഗ്രിബ. വൽ ഇശാഉ ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിസ്കാരവുമാണ്. ഇങ്ങനെയായിരുന്നു സംഭവങ്ങളൊക്കെ. നിസ്കാരമാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ അഡ്രസ്. അതില്ലേ കാര്യം പോയി. നിസ്കാരത്തിൻ്റെ വുജൂബിനെ നിഷേധിച്ചാൽ അപ്പോൾ ഇസ്ലാമിന് പുറത്തുപോയി. അലസനായിക്കൊണ്ട് നിസ്കാരം നിർബന്ധമാക വിശ്വാസമുണ്ട്, പക്ഷെ നിസ്കരിക്കാനാവില്ല, ഓൻ്റെ തല വെട്ടണം. അത്രയും ഗൗരവമാണ്. മറ്റോൻ്റെ വെട്ടണം, അത്രയും ഗൗരവമാണ്. അപ്പം എത്ര ആളെ തല പോകുമ്പടെ ശരിക്കും ആലോചിക്കുകയാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമാവുകയും എല്ലാ നിയമങ്ങളും പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളെ പെരയിൽ അധികമൊന്നും തല ഉണ്ടാവില്ല. അള്ളാഹു തആല എല്ലാം കൃത്യമായി ചെയ്ത് നിർവഹിച്ച് സുന്ദരമായ നിലക്ക് ഇസ്ലാമികമായ ജീവിതം മുന്നോട്ട് നയിക്കാൻ അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹ്മൂദത്തായ ആക്കിബത്ത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആഹിറു കലാമ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.